Hello guys, welcome back to my channel SHEMEES and Mammoos. ഞാൻ ഷെമീസ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കഫ്താൻ മാക്സികളാണ്. അതോടൊപ്പം സിംഗിൾ ആയിട്ടുള്ള മാക്സികളും ഒരു 2-3 കളക്ഷൻ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതെങ്ങനെ വാങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട സാധനം സ്ക്രീൻഷോട്ട് എടുക്കുക. എൻ്റെ നമ്പറിലേക്ക് ആ ഒരു ഇമേജ്, ആ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതിൻ്റെ താഴെ അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യുക. അതിൻ്റെ താഴെ നിങ്ങൾ അഡ്രസ്സ് തരിക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഒരു ഓർഡർ കംപ്ലീറ്റ് ആയി. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അയച്ചതിൻ്റെ സ്ലിപ്പും ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെയാണ് വരിക. അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങളുടെ ഓർഡർ എവിടെയെങ്കിലും പെൻഡിങ് ഒക്കെ ചെയ്ത് ഇതാരാണ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെയാണ് ചോദിക്കുക. അപ്പൊ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന സാധനം കിട്ടുന്നവരെ മസ്റ്റായിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ഇനി അല്ലാത്ത രീതിയിൽ കളക്ഷൻ കാണണം, ഡീറ്റെയിൽസ് അറിയണം ഒക്കെ ഉള്ളവർക്കും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കട്ടോ. അല്ലാതെ ഓർഡർ കൺഫേം ആയി മാത്രം നിൽക്കുന്ന ഗ്രൂപ്പല്ലേ, ഓൺലൈൻ ഗ്രൂപ്പാണ്. നമ്മുടെ കളക്ഷൻസിന്റെ ഫോട്ടോയും വീഡിയോ ഇട്ടതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അവർക്കും അവിടെ ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, വീഡിയോ ഞാൻ സൈസ് പറയുന്നുണ്ട്, പ്രൈസ് പറയുന്നുണ്ട്, അത് എഗൈൻ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ട് വരണ്ട. നിങ്ങളിത് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് ഇതിന് നിങ്ങൾക്ക് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അവിടെ വരിക. വെറുതെ എൻക്വയറികൾ ആവശ്യമില്ല. അല്ലാത്ത വീഡിയോയിൽ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളൂ. അല്ലാതെ വാട്സപ്പിലേക്ക് വന്ന് ചോദിക്കില്ല. വാട്സപ്പിലേക്ക് വരേണ്ട വെറും വാട്സപ്പിലേക്ക് വരേണ്ടത് കൺഫേം ആയ ഓർഡേഴ്സ് മാത്രമാണ്. അല്ലാതെ നോർമൽ കോൾ വേണ്ട ആവശ്യമില്ല. കാരണം ഈ രീതിയിലാണ് നമ്മുടെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ കഫ്താൻ കാണാം. ഇത് ലാർജിൽ വരുന്ന കഫ്താനാണ് നമ്മൾ കാണുന്നത്. കഫ്താൻ മാക്സിയുടെ ഒക്കെ റേറ്റ് 600 ആണ്. ഓക്കെ, അഥവാ കൂടുതലോ കുറവോ ഉണ്ടെങ്കിൽ പ്രത്യേകം പറയും. അഥവാ പ്രൈസ് പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അത് 600-ൻ്റെത് തന്നെയാണ്. മനസ്സിലായല്ലോ? അവരുടെ കഫ്താൻ മാക്സിയാണ്. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ഇത് ലാർജിലുള്ളതാണ്, അല്ലെങ്കിൽ ഫ്രീ സൈസ്, അതായത് 56 ലെങ്ത് ആണ് ഈ കഫ്താൻ മാക്സിക്ക് ഉള്ളത്. ചെസ്റ്റ് വിഡ്ത്ത് വന്നിട്ട് 44 ആണ് ഈ കഫ്താൻ മാക്സിക്ക് ഉള്ളത്. മനസ്സിലായല്ലോ? 56ഉം 44ഉം റയോൺ ആണ് ഇത് വരുന്നത്. അപ്പൊ വാഷ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ഇറക്കക്കുറവ് വരും, ടൈറ്റ് അല്ല, ചെറിയൊരു ഇറക്കക്കുറവും കാര്യങ്ങൾ വരും. അപ്പൊ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്താക്കുക, നിങ്ങളുടെ സൈസ് ചൂസ് ചെയ്യുക. മനസ്സിലായല്ലോ? കാണാം. മൊഞ്ചത്തിയാണ്, എല്ലാ മൊഞ്ചത്തികൾ തന്നെ. ഞാൻ ബേക്കിൽ നിൽക്കാം, അതാ നല്ലത്. ബേക്കിൽ ഞാൻ നിൽക്കാം കേട്ടോ. മെറൂൺ കളറിലെ കഫ്താൻ മാക്സിയാണ് ഈ കാണുന്നത്. ഓക്കെ, 56 ലെങ്ത്തും 44 ചെസ്റ്റ് വീതിയുമാണ് ഈ കഫ്താൻ മാക്സിക്ക് വരുന്നത്. റേറ്റ് വന്നിട്ട് 600 രൂപയാണ്. കൊറിയർ ചാർജ് 50 രൂപ നിങ്ങൾ തരണം. ടോട്ടൽ ഈ കഫ്താന് നിങ്ങൾ ഇടേണ്ട റേറ്റ് 650 രൂപയാണ് കേട്ടോ. ഈ കഫ്താന് ടോട്ടൽ വരുന്ന റേറ്റ് 650 രൂപയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഷിപ്പിംഗ് സെയിം തന്നെയാണ് കേട്ടോ. ഔട്ട് ഓഫ് സ്റ്റേറ്റിന് DTDC വേണമെങ്കിൽ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ ഈ പറയുന്ന പൈസ തന്നെയാണ് നിങ്ങൾക്കും വരുന്നുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇത് വേണ്ടവർ അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. മെറൂൺ കളറാണ് ഈ കഫ്താൻ മാക്സി വരുന്നത്.
ലോങ് സ്ലീവ് ആണ്. ലോങ് സ്ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രക്കുള്ള സ്ലീവ് കഫ്താനിന് കിട്ടുക എന്ന് പറയുന്നത് ലോങ് സ്ലീവ് എന്നാണ് പറയുക കേട്ടോ. അപ്പൊ ഇത് ലോങ് സ്ലീവിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ബോർഡർ ഒക്കെ കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു രീതിയിലാണ് ഇതിന്റെ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നായിരിക്കും അല്ലേ? ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഇത് ഷോ മാത്രമേ ഉള്ളൂ, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കഫ്താനല്ല. ഓക്കെ, സോഫ്റ്റ് റയോണിലാണ് ഇതും വരുന്നത്. ഓക്കെ, ഒന്നും കൂടി അടുത്ത് വന്നിട്ട് ഇതിന്റെ ലേസ് വർക്ക് കാണിച്ചു തരാം. കണ്ടല്ലോ. ഇനി ഇതിന് ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. കഴിഞ്ഞാൽ നമുക്ക് കളർ ചേഞ്ച് കാണാം. സ്ക്രീൻഷോട്ട് എടുത്തില്ലേ? നെക്സ്റ്റ്. അപ്പൊ മുത്തുമണികളെ, അതിന്റെ കളർ ചേഞ്ച് നേവി ബ്ലൂ ആണ് കേട്ടോ, കരിനീലയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടി പറഞ്ഞുതരാം. 56 ലെങ്ത്തും 44 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. റയോൺ ആണ്. ഓക്കെ, നീളം വീതിയൊക്കെ മനസ്സിലായല്ലോ. റേറ്റ് വന്നിട്ട് 650, 650 ആണ്. നിങ്ങൾ കൊറിയർ ചാർജ് അടക്കം ഈ കഫ്താന് നിങ്ങൾ തരേണ്ടത്. കരിനീലയാണ്, ബ്ലാക്ക് അല്ല. സോഫ്റ്റ് റയോൺ ആണ് ഇതിന്റെ ക്ലോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. സോഫ്റ്റ് റയോണിലാണ് ഈ കഫ്താൻ മാക്സിയുടെ ക്ലോത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ ആണ് ഇതിന്റെ സൈഡിലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല, സ്ലീവ് ഒക്കെ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മാക്സിയാണ്, ഈ ഒരു കളറാണ് വേണ്ടതെങ്കിൽ ഈ കളർ സ്ക്രീൻഷോട്ട് എടുക്കുക. അതല്ല നമ്മൾ ആദ്യം കണ്ട മെറൂൺ ആണ് വേണ്ടതെങ്കിൽ മെറൂൺ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത മോഡൽ കാണാം. നല്ല ഭംഗിയുണ്ടല്ലേ? മൊഞ്ചത്തികൾ തന്നെയല്ലേ? എല്ലാം മൊഞ്ചത്തികൾ തന്നെയാണ്, ഒരാളും മൊഞ്ചത്തി അല്ലാത്തതില്ല. അപ്പോൾ അടുത്ത മോഡൽ കഫ്താനാണിത്. നേരത്തെ നമ്മൾ കണ്ട വലിയ ഇലകളും ആയിരുന്നെങ്കിൽ ഇതിൽ കുഞ്ഞു ഇലകളാണ് കേട്ടോ. ചില മൊഞ്ചത്തിപ്പോറ് തന്നെയല്ലേ? ഇതിന്റെ കളർ നിങ്ങൾ കണ്ട അതേ കളർ തന്നെയാണ്. ഒരു പീകോക്ക് ഗ്രീൻ എന്ന് പറയും, ആ ഒരു ഗ്രീൻ ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്, മൊഞ്ചത്തിക്കുട്ടി തന്നെയാണ്. 56 ലെങ്ത്തും 44 ചെസ്റ്റ് വീതിയാണ് ഈ ഒരു കഫ്താൻ മാക്സിക്ക് വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നേരത്തെ സെയിം റേറ്റ് തന്നെയാണ്, 650 രൂപ, 650 ആണ് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ തരേണ്ടത് കേട്ടോ. അടുത്തേക്ക് വന്നൊന്ന് കാണിച്ചു തരാം. ഒന്നും പറയല്ല, നല്ലൊരു മൊഞ്ചത്തിപ്പാറുമാണ്. നേരത്തെ പോലെ തന്നെ സൈഡിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനത്തെ ലേസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് വേണ്ടവർ ഈ ഒരു കളറാണ് വേണ്ടതെങ്കിൽ ഈ ഒരു കളർ സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. എടുത്തില്ലേ? അപ്പൊ ഇതാ മുത്തുമണികളെ, അടുത്ത മൊഞ്ചത്തിനെ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതിന്റെ കളർ ചേഞ്ച് വരുന്ന ഒരു മെറൂണിഷ് റെഡ് ആണ് കേട്ടോ. റെഡ് ആണ്, പക്ഷെ ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ള റെഡ് ആണ്. എന്തൊരു മൊഞ്ചല്ലേ! ഇത്രയും മൊഞ്ചല്ലേ കളക്ഷൻ വേറെ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്രയും മൊഞ്ചുള്ള കളക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തെരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നത്. 56 ലെങ്ത് 44 ചെസ്റ്റ് വീതിയിലെ കഫ്താൻ മാക്സികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 650 ആണ്. ക്ലോത്ത് വന്നിട്ട് സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തല്ലോ. ഓൺലൈൻ പേയ്മെന്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
ഇതിനൊന്നും സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലല്ല കേട്ടോ. അപ്പൊ ഇതിന്റെ സൈഡിലെ ലൈസ് കാണിച്ചു തരാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇതിനൊന്നും സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. ഓക്കെ, മാഷാ അല്ലാ, മൊഞ്ചത്തിയാണ്, ഒന്നും പറയാനില്ല. ഓക്കെ, നമുക്കിനി അടുത്ത കളക്ഷൻ കാണാം. കഫ്താൻ തന്നെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. എങ്ങനെയുണ്ട് മുത്തുമണികളെ? ഒരു വെറൈറ്റി ഡിസൈൻ ആണ് അല്ലേ? ഇതാണെങ്കിലോ ഒരു പൊടിക്ക് റേറ്റ് കൂടുതലാണ്, ഒരു 50 രൂപ കൂടുതലാണ്. കാരണം വേറെ ഒന്നല്ല, ഇത് ഹെവി റയോണിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. മൊഞ്ചങ്ങനെ തുളുമ്പി നിൽക്കണത് നേരിട്ട് കാണുമ്പോണ്ടല്ലോ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല, കയ്യിൽ കിട്ടിയാലാണ് നിങ്ങൾക്ക് ഇതിന്റെ ക്ലോത്ത് മനസ്സിലാവുള്ളൂ. അത്രയും അടിപൊളി ക്ലോത്താണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്കും ആഷ് കളറിലുമാണ്. ഇത് ബ്ലാക്കും ആഷ് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മളിപ്പോൾ കാണുന്നത് ലാർജിലാണ്, ഫ്രീ സൈസിലാണ്. അതായത് 56 ലെങ്ത് 44 ചെസ്റ്റ് വീതിയിലെ കഫ്താനാണ് കാണുന്നത്. അത്രയും നല്ല ക്ലോത്താണ് കേട്ടോ, മനസ്സിലായല്ലോ? ഇത്രയും നല്ല ക്ലോത്താണ്. അപ്പൊ ഇതിന്റെ റേറ്റ് 700 രൂപ. നിങ്ങൾ കൊറിയർ ചാർജ് അടക്കം ഈ കഫ്താൻ നിങ്ങൾ തരേണ്ടത്. അതായത് 650 രൂപ ഈ ഡ്രസ്സിന്റെ റേറ്റ്. അങ്ങനെ നിങ്ങൾ നോക്കിയാൽ മതി. 650 രൂപക്ക് കിട്ടുന്ന ഒരു കഫ്താനാണ്. അടിപൊളിയായിട്ടാണ്, ഹെവി റയോണിൽ വരുന്നതാണ്. ഇതിന്റെ കൊറിയർ ചാർജ് ആണ് 50 രൂപ വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം 700 രൂപയുടെ ഈ ഒരു കഫ്താൻ നിങ്ങൾ തരേണ്ടത്. ഇതിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഹെവി റയോൺ വെച്ചാൽ ഒരുപാട് കട്ടി അങ്ങനെയല്ല, പക്ഷെ ക്ലോത്ത് ഒന്നും കൂടി ഒരു കട്ടി വരുന്ന ടൈപ്പാണ്. ഓക്കെ, ഹെവി റയോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് ഒരു പൊടിക്കും കൂടി കട്ടി വരുന്ന ടൈപ്പാണ് കേട്ടോ. മറ്റേ പോലെ സോഫ്റ്റ് അല്ല എന്നേ ഉള്ളൂ. അല്ലാതെ റയോണിന്റെ അതേപോലെ തന്നെയാണ്, ചൂടെടുക്കുക അങ്ങനെയൊന്നുമില്ല. റയോൺ തന്നെയാണ്, പക്ഷെ ഒരു പൊടിക്ക് കട്ടിയും കാര്യങ്ങളും എക്സ്ട്രാ ഒരു ക്വാളിറ്റിയും മറ്റേ റയോണിനേക്കാളും ഉണ്ടാവും. അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് വേണ്ടവരപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. അടിപൊളിയില്ലേ? മഞ്ചത്തി പാറു. നിൽക്കുന്നത് ഇപ്പം ഉണ്ടില്ലേ? അടിപൊളിയില്ലേ? എങ്ങനെയുണ്ട് നമ്മളെ കളക്ഷൻസ് ഒക്കെ? ഒന്ന് കമന്റ് ചെയ്തിട്ട് പോകണം കേട്ടോ. നിങ്ങളെ കമന്റ് വായിക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. കുറേ പേര് ലൈക്ക് ചെയ്യാതെ പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, ഒരു കമന്റ് ഒക്കെ കൊടുത്ത് പോകണം കേട്ടോ. അപ്പൊ ഇനി ഇത് പിടിച്ചിട്ടില്ല. ഇതിന്റെ കളർ ചേഞ്ച് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തല്ലോ. അടിപൊളിയായിട്ടാണ്, ഒന്നും പറയാലോ മക്കളെ, അത്രയും മൊഞ്ചത്തിപ്പാറുമാണ്. ഓക്കെ, കണ്ടല്ലോ, നമുക്കിതിന്റെ കളർ ചേഞ്ച് കാണാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സെയിം സാധനം തന്നെയാണ്. ഇത് നേവി ബ്ലൂ, മറ്റേത് ബ്ലാക്കിലെ. ചില ആൾക്ക് നേവി ബ്ലൂവിലായിരിക്കും ഇഷ്ടം, ചില ആൾക്ക് ബ്ലാക്കിലായിരിക്കും ഇഷ്ടം. നിങ്ങൾ ഇഷ്ടം പോലെ ചൂസ് ചെയ്യുക. വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. റേറ്റ് പറഞ്ഞ് മനസ്സിലായല്ലോ. കൊറിയർ ചാർജ് അടക്കം ഈ കഫ്താൻ നിങ്ങൾ തരേണ്ട പൈസ 700 രൂപയാണ്. ഈ കഫ്താൻ തന്നെ ഹെവി റയോണിൽ വരുന്നതാണ്. ഓക്കെ, കണ്ടല്ലോ, ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു സ്ലീവാണ് ഇതിന് വരുന്നത്.
ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. മറ്റേതുമാതിരിക്കല്ല, ഇതിന്റെ സ്ലീവിലൊരു പ്രത്യേകത ഉണ്ട്. ഇങ്ങനെ ഒരു സ്ലീവാണ് വരുന്നത്. ഓക്കെ, കണ്ടല്ലോ. അപ്പം സിബ് ഫീഡിങ്ങിനൊക്കെ പറ്റും, സിബൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു ക്ലോത്താണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, ക്യാഷ് ഇടുക, അഡ്രസ്സ് തരിക. നമ്മൾ ഗ്രൂപ്പിൽ നിന്നിട്ട് സാധനം കിട്ടുന്നവരെ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, നമുക്കിനി അടുത്ത XL kaftan കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്ര നേരം ഫ്രീ സൈസ് അല്ലേ കണ്ടത്. ഈ ഒരു 3 ഡിസൈൻസിൽ ഈ 2 കളർ ചേഞ്ച് ആയിട്ട് മൊത്തം 6 കഫ്താനാണ് നമ്മളിപ്പോഴത്തെ കണ്ടോണ്ടുന്നത്, ഇപ്പൊ നമ്മൾ കണ്ടോണ്ടുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് XL ആണ് കേട്ടോ. അപ്പോ XL കഫ്താനാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയായിട്ടാണ്, ബ്ലാക്ക് ആണ് കേട്ടോ. അത് ബ്ലാക്ക് ആണ്, കണ്ടല്ലോ. XL എന്ന് പറഞ്ഞാൽ 48 ചെസ്റ്റ് വീതിയും 60 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. ഒന്നും പറയല്ല, കിടുക്കാച്ചി ആയിട്ടാണ്. നോക്കിയാ നല്ല വൈറ്റ് ആണ് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് ആണ് വരുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രണ്ടിലെ ഫീഡിങ്ങിനൊക്കെ പറ്റും. നല്ല സോഫ്റ്റ് റയോണിലാണ് വരുന്നത്. കണ്ടല്ലോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 650 തന്നെയാണ് നിങ്ങൾ തരേണ്ടത് കേട്ടോ. ഒന്നും കൂടി അടുത്തേക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. 650 രൂപയാണ് ഈ കഫ്താൻ മാക്സിക്ക് റേറ്റ് വരുന്നത്. ഓക്കെ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. മൊഞ്ചത്തി പെണ്ണ് എന്ന് പറഞ്ഞാൽ മൊഞ്ചത്തി പെണ്ണ് തന്നെയാണ് മുത്തുമണികളെ. ഒന്നും പറയാനില്ല. അങ്ങോട്ട് കണ്ണും ചിമ്മിയോട്ട് എടുത്തോളൂ. ഇത് കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ചോദിക്കേ 650 രൂപയുള്ളൂ എന്ന്. കാരണം അത്രയും നല്ല തുണിയാണ്. വിലക്കുറവിന്റെ മായാജാലം എന്നൊന്നും പറഞ്ഞ് പറ്റിച്ചിട്ട് വിലക്കുറവിലല്ല, കൊടുക്കുന്ന പൈസക്ക് ക്വാളിറ്റി ഉള്ള ഐറ്റം അല്ലെങ്കിൽ ഇടാൻ നല്ല എന്താ പറയുക, നമുക്കത് അത്രയും കംഫർട്ടായ ഒരു ഡ്രസ്സ് കിട്ടുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ വില കുറച്ച് വാങ്ങുക എന്നുള്ളതല്ല. നമുക്ക് വില കൊടുത്ത് വാങ്ങിയാലും അത് ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ അതാണ് മെയിൻ. അല്ലാതെ ഇത്ര രൂപക്ക് കിട്ടിയല്ലോ എന്നുള്ളതല്ല കേട്ടോ. പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, അത്രയും നല്ല ക്വാളിറ്റി സോഫ്റ്റ് റയോണിൽ വരുന്നതാണ്. 650 രൂപ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ തന്നാൽ മതി. ഓക്കെ, ഇത് സ്ക്രീൻഷോട്ട് എടുത്താലോ. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ട് ഇപ്പൊ നിങ്ങൾ വിചാരിക്കണേ കളർ ചേഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ SHEMEES എന്താണ് പഴയ തന്നെ പിടിച്ച് നിൽക്കുകയാണെന്ന്. അല്ല, ഇത് കളർ ചേഞ്ച് തന്നെയാണ്. നേവി ബ്ലൂ ആണോ? നേവി ബ്ലൂ അല്ല. ഇതെന്താ കളർ എന്നറിയോ? കരിമ്പച്ചയാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ ബ്ലാക്ക് ആണോ തോന്നിപ്പോകുന്ന രീതിയിൽ കരിമ്പച്ചയാണ് വരുന്നത്. സാധാരണ ബ്ലാക്കിന് മെറൂണും നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ എങ്കിൽ ഈ XL kaftan വന്നിട്ടുള്ള കരിമ്പച്ചയാണ് കേട്ടോ. നല്ല കട്ടപ്പച്ചയാണ്. ഗൈസ്, ഒന്ന് തിരിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ ഒരു ലൈസ് കാണുമ്പോഴാണ് ഇതൊരു കരിമ്പച്ചയാണെന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ കാണുമ്പോഴാണ് ഇതൊരു കരിമ്പച്ചയാണെന്ന് മനസ്സിലാവുന്നത്. അല്ലാത്ത ബേസിൽ നോക്കുമ്പോൾ നല്ലൊരു കട്ട ബ്ലാക്ക് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ പച്ചയാണ് കേട്ടോ, നല്ലൊരു കരിമ്പച്ചയാണ്. പലർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണിത്.
അപ്പോൾ ബ്ലാക്ക് വേണോ അതോ ഈ പച്ചക്കുട്ടീനെ വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. 60 ലെങ്ത്, 48 ചെസ്റ്റ് വീതി, 650 രൂപ. ക്യാഷ് ഓൺ ഡെലിവറിയില്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. എൻ്റെ നമ്പറിലേക്ക് പൈസ അയക്കണം. എൻ്റെ അതേ നമ്പറിലേക്ക് നിങ്ങൾക്ക് വേണ്ട സാധനത്തിൻ്റെ ഫോട്ടോ ഇടണം. അതേ നമ്പറിലേക്ക് നിങ്ങൾ അഡ്രസ്സ് തരണം. പിന്നെ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തേക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. വേറെ എന്തെങ്കിലും ഈ പറഞ്ഞതല്ലാത്ത കാര്യങ്ങൾക്ക് എൻക്വയറിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻ്റായി ചോദിക്കുക. നമുക്ക് ഇനി അടുത്തത് കാണാം. ആക്ച്വലി ഈ കഫ്താനിൽ വന്നിരിക്കുന്ന മെറൂൺ കളർ കണ്ടു കഴിഞ്ഞാൽ ഡാർക്ക് വൈൻ ആണോ മെറൂൺ ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് നമ്മൾ ഇതിനു മുമ്പേ കാണിച്ചിരുന്നു അല്ലേ? ഈ ഒരു സ്റ്റോക്ക് XL available ആണ്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. അത് നോക്കിയാൽ നിങ്ങൾ മൊഞ്ച അങ്ങനെ തുളുമ്പി നിൽക്കണത്. ഇട്ട് കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് അതേപോലെ തന്നെ സോഫ്റ്റ് റയോണും ആണ് വരുന്നത്. ഓക്കെ, 60 ലെങ്ത്, 48 ചെസ്റ്റിൽ കാണുന്ന ഐറ്റംസ്, 48 ചെസ്റ്റ് വീതിയിലുള്ള റയോൺ മാക്സികളാണ് നമ്മൾ, റയോൺ കഫ്താൻ മാക്സികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനും ഫീഡിങ്ങിന് പറ്റിയ രീതിയിൽ തന്നെ ഉള്ളതാണ്. നല്ല പഞ്ഞി പോലത്തെ റയോൺ കുട്ടിയാണ്. ഓക്കെ, നീളം 60 ഉണ്ട്, വീതി വന്നിട്ട് 48 ഉണ്ട്, റേറ്റ് വന്നിട്ട് 650. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. എന്താല്ലേ ഇട്ട് കഴിഞ്ഞ് അങ്ങനെ പൊളിച്ചടുക്കൂലേ? നിങ്ങൾ തന്നെ പറ, പൊളിച്ചടുക്കും ഉറപ്പാണ്. നമുക്കിതിന്റെ കളർ ചേഞ്ച് കരിനീലാണ് കേട്ടുള്ളത്. അപ്പൊ മുത്തുമണികളെ നല്ല കരിനീലയാണ് കേട്ടോ, കട്ട നീലയാണ്. ഓക്കെ, 60 ലെങ്ത്, 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. 650 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം തരുന്നത്. ഈ നീല ഇഷ്ടപ്പെട്ടവർ ഈ നീല സ്ക്രീൻഷോട്ട് എടുക്കുക. മറ്റേതാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ മറ്റേത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, പേയ്മെന്റ് ഇടുക. പിന്നെ അറിയാലോ, പറഞ്ഞു പറയണ്ടല്ലോ, നല്ല നേവി ബ്ലൂ ആണ്. ഞാൻ ഒന്ന് ഡാർക്ക് ആക്കിയതാണ്, കാരണം ഇതിന് നേവി ബ്ലൂ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാന്. നല്ലൊരു കുഞ്ഞി പ്രിന്റും അല്ലേ, നല്ലൊരു കുഞ്ഞി പ്രിന്റും ആയിട്ട് വരുന്നതാണ്. ഓക്കെ, ലോങ് സ്ലീവ് ആണ്. നമ്മൾ സ്ഥിരം കാണുന്ന ആ ഒരു കഫ്താനിന്റെ സ്ലീവ് തന്നെ ലോങ് സ്ലീവ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. ലോങ് സ്ലീവ് ആണ് വരുന്നത്. ഓക്കെ, നല്ല പഞ്ഞി പോലത്തെ റയോൺ ആണ്. അപ്പൊ ഈ കരിനീല വേണ്ടവർ കരിനീല സ്ക്രീൻഷോട്ട് എടുക്കുക, മെറൂൺ വേണ്ടവർ മെറൂൺ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പൊ കഫ്താൻ മാക്സി ഇവിടെ സ്റ്റോപ്പ് ആക്കുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാർജിലെ റയോൺ മാക്സി അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. വന്നതിൽ നിന്നും ഒന്ന് രണ്ട് മോഡൽ ഞാൻ വേഗം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മുത്തുമണികളെ, ഇത് കണ്ടല്ലോ, ഇതാണ് ന്യൂ സ്റ്റോക്കാണ്. ലാർജുകാർക്കുള്ളതാണ് കേട്ടോ. അതായത് 56 ലെങ്ത് 44 ചെസ്റ്റ് വീതി ഉള്ളവർക്കുള്ളതാണ്. ഓക്കെ, അടിപൊളി മാക്സിയാണ്. 3/4 സ്ലീവ് ആണ് കേട്ടോ. റയോൺ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. സ്ലീവ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് പരിചയപ്പെട്ടല്ലേ ഈ MEHFIN'Sനെ, ഈ SHEMEESനെ. ഇപ്രാവശ്യത്തെ പെരുന്നാളും റംസാനും എല്ലാം നിങ്ങളായിട്ട് കൊണ്ടുപോയിക്കോളി MEHFIN'Sന്റെ ഒപ്പട്ടാ. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ പെരുന്നാളായിട്ട് പൊളിച്ചടക്കൂലേ അല്ലേ? അടിപൊളിയാണ്. ഓക്കെ, ഇത് വന്നിട്ട് 550, 550 രൂപയാണ് നിങ്ങൾ തരേണ്ടത്. 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തും വരുന്ന ഒരു മാക്സിയാണ് കേട്ടോ അത്. നമുക്കിതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ ഗൈസ്. റോസ് ഫ്ലവർ ആണ് ബ്ലാക്കിൽ വരുന്നത്.
എങ്ങനെയുണ്ട് അല്ലേ? അടിപൊളി മെറൂണാണ്. മെറൂണില് നീല പൂക്കള്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. സൈസ് മറക്കണ്ട, 56 ലെങ്ത്, 44 ചെസ്റ്റ് വീതി, റയോൺ ആണ്. നിങ്ങളിത് ഷേപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ റയോൺ മാക്സിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരെ അറിയാത്തവരോടാണെങ്കിൽ പറയുന്നത് കേട്ടോ, ഫസ്റ്റ് വാഷ് ചെയ്തതിന് ശേഷം അലക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിന്റെ നിങ്ങളുടെ പാകത്തിന് സൈസ് കറക്റ്റ് ആക്കാൻ പാടുള്ളൂ കേട്ടോ. അത്രയുള്ള കാര്യം. റേറ്റ് വന്നിട്ട് 550 രൂപ, 550 റുപ്പീസ് ആണ് നിങ്ങൾ തരേണ്ടത്. സൈഡിൽ ഫ്രണ്ട് സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. മുത്തുമണികളെ, നേവി ബ്ലൂ, ബ്ലാക്ക് കണ്ടു, മെറൂൺ കണ്ടു. ഈ മൊഞ്ചത്തികളിൽ വേറെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്റ്റോക്കൊക്കെ പുതിയ വന്നൊക്കെ എങ്ങനെയുണ്ടെന്നുള്ള കമന്റ് ചെയ്തിട്ട് പോവുക. ഈ ഒരു മൊഞ്ചത്തിക്ക് നിങ്ങൾ തരേണ്ട റേറ്റ് കൊറിയർ ചാർജ് അടക്കം, അതായത് നമ്മൾ ഇവിടുന്ന് അയക്കേണ്ട ക്യാഷ് അടക്കം 550 രൂപ, 550 റുപ്പീസ് ആണ്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുക നിങ്ങൾ. കൈയല്ലേ, 3/4 സ്ലീവ് ആട്ടോ. എല്ലാത്തിൻ്റെ കൈ ഞാൻ പ്രത്യേകം കാണിച്ചു തരാൻ മറന്നു തോന്നുന്നു. 3/4 സ്ലീവാണ്. അടിയിൽ ഈ ഒരു ഫ്ലവറിന്റെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് ഡിസൈനും അതേപോലെ തന്നെ ഈ ഒരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്റ്റോക്ക് കാണാം. ഇത് വേണ്ട സ്ക്രീൻഷോട്ട് എടുത്തല്ലോ. അപ്പൊ ഇത് കണ്ടല്ലോ, ഇതും 56 ലെങ്ത്, 44 ചെസ്റ്റ് വീതിയിലെ റയോൺ മാക്സി ആണ്. ഇതിന്റെ കഫ്താൻ കൊണ്ടുവന്നപ്പോ കുറെ പേര് ഇതിന്റെ സിംഗിൾ മാക്സി കിട്ടുമോ ചോദിച്ചു. ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ല അടിപൊളി കളറാണ് അല്ലേ? നല്ല അടിപൊളി കളറാണ് ഇത് വന്നിട്ടുള്ളത്. മാക്സിയുടെ റേറ്റ് വന്നിട്ട് 500 രൂപയാണ് കേട്ടോ. 500 റുപ്പീസ് ആണ്. ഇത് ഇവിടെ നിന്ന് പിടുത്തം വിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ പൂക്കളാണ്. കൊറിയർ ചാർജ് 50 രൂപ എക്സ്ട്രാ ആണ് കേട്ടോ. നെറ്റിന്റെ റേറ്റ് 500 രൂപ, അങ്ങനെ 550 രൂപ, 550 ആണ് നിങ്ങൾ തരേണ്ടത്. ഓക്കെ, നല്ല അടിപൊളി കളറല്ലേ, അടിപൊളി മൊഞ്ചത്തി. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് റയോൺ ആണ്, 3/4 സ്ലീവ് ആണ്. ഓക്കെ, കണ്ടല്ലോ. അപ്പൊ ഇത് വേണ്ടവര് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് പോയോ. ഇനി എക്സൽ ആർക്കുള്ള ഒരു കളക്ഷൻ കാണിച്ചു തരാം. കാണുന്ന കറക്റ്റ് കളറാണ് കേട്ടോ ഗൈസ്, സെയിം കളറാണ്, നല്ലൊരു വൈനാണ്. അപ്പൊ ഇതാണ് എക്സൽ കൊണ്ടുവന്നിട്ടുള്ള റയോണിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മൊഞ്ചത്തി. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളി കളറല്ലേ? ലീഫ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഒരു എന്താ പറയുക, വലുതും അല്ല ചെറുതും അല്ലാത്തൊരു ഇല അല്ലേ? കാരണം ചിലത് കുഞ്ഞ് പ്രിന്റ് ആയിരിക്കും, ചില വലിയ പ്രിന്റ് ആയിരിക്കും. ഇതിലെന്താ പറയാ, ഒരു മിഡിൽ ലീഫാണ് വന്നിട്ടുള്ളത് ഡിസൈൻ ആയിട്ട്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 550 ആണ് നിങ്ങൾ തരേണ്ടത്. അതായത് കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റ് ആണ് ഈ പറയണത്. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വീതിയാണ് ഉണ്ടാവുക. പിന്നെ റയോൺ മാക്സി ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടേക്കൊക്കെ വരുമ്പോൾ 1 ഇഞ്ച് 1.5 ഇഞ്ച് ഈ ലെവലിലാണ് ഇതിന്റെ വീതി കൂടുക. ഓക്കെ, ഇതിൽ കൂടുതൽ പറഞ്ഞു തരാനില്ല. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. വാവ്, ഒന്നും പറയുന്നില്ല. ഇനി പറയാനുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടാണ് പോയിക്കോളി.
കണ്ടങ്ങൾ മൊഞ്ചത്തിപ്പാറുവിനെ, മൊഞ്ചത്തിപ്പാറുകൾ തന്നെയല്ലേ ഇതെല്ലാം അല്ലേ? അടിപൊളി തന്നെയാണ് ഗൈസ്, ഒന്നും പറയാനില്ല. നമുക്കിതിൻ്റെ കളർ ചേഞ്ച് കാണാം. രണ്ട് കളർ ചേഞ്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൊഞ്ചത്തിപ്പാറിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ള ഇങ്ങനൊരു ബ്ലൂ ആണ് കേട്ടോ. കണ്ടല്ലോ, ഒരു നേവി ബ്ലൂ അല്ല, എന്നാലും എന്താ പറയാ, ഈ ഒരു നീല മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു നീല വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. അടിപൊളി മാക്സി ആണ് കേട്ടോ. ഇതൊക്കെ സോഫ്റ്റ് റയോണിലാണ്, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒക്കെ 3/4 സ്ലീവാണ് എല്ലാത്തിനും വന്നിട്ടുള്ള. റേറ്റ് വന്നിട്ട് 500 രൂപയാണ് കേട്ടോ. അതായത് 60 ലെങ്ത്തും 48 ചെസ്റ്റ് വീതിയാണ് ഈ മാക്സിക്കുള്ളത്. 3/4 സ്ലീവാണ്. കണ്ടല്ലോ, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വീഡിയോ പറഞ്ഞത് കേൾക്കണേ. ഇത് ഏതാണ് മൊഞ്ചത്തി? ഇവളാണോ ഞാൻ പിടിച്ചതാണോ? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലേ കളേഴ്സിനോട്. ഇനി ഇതിൽ ഒരു കളറും കൂടി വന്നിട്ടുണ്ട്. രണ്ട് കളറല്ല, അത് മൂന്ന് കളറിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ കളർ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു കാപ്പി കളർ. ഓക്കെ, ഇതിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് തോന്നുന്നുണ്ട്, അതിനേക്കാളും ഒരു പൊടിക്കും കൂടി ഡാർക്കാണ്. കണ്ടല്ലോ ഇങ്ങനെ. ഓക്കെ, ഈ ഒരു കാപ്പി കളറിലാണ് അടുത്ത കളർ വന്നിട്ടുള്ള. മൂന്ന് കളേഴ്സിലാണ് അപ്പോൾ ഇത് വന്നിട്ടുള്ളത്. റോസ്, കാപ്പി കളർ, നേവി ബ്ലൂ. ഓക്കെ, ഈ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇത് വെട്ടി ചെറുതാക്കി എനിക്കിടാൻ തോന്നുന്നുണ്ട്. ഹൈറ്റൊക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ കുറക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സീനുള്ള പരിപാടിയൊന്നുമല്ല. ഷോൾഡറിൻ്റെ അവിടെയൊക്കെ വീതി പറ്റി കുറവുള്ളവർക്ക് ഇതൊരു ഇഷ്യൂ ആയിട്ടുള്ളൂ. അല്ലാതെ എന്താ പറയുക, നീളം കുറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നമുക്കിനി 2XL കാണാം കേട്ടോ. XL ഇതോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിർത്തുകയാണ്. 2XL കാണാം. ഓക്കെ, വീഡിയോ എടുത്തപ്പോൾ പറയാൻ വിട്ടുപോയി, ഇത് 2XL ഈ സ്റ്റോക്ക് അവൈലബിൾ ആണ്. 54 വീതി 60 ലെങ്ത്തിലും ഈ ഒരു സ്റ്റോക്ക് അവൈലബിൾ ആണ്. മൂന്ന് കളറിലും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, സന്തോഷമായല്ലോ. കുറെ ആൾക്കാർക്ക് ഇപ്പോൾ XXL ആര് ഇപ്പൊ ഇത് കണ്ടിഷ്ടപ്പെട്ട കുറെ ആൾക്കാരുണ്ട് 2XL ഉണ്ടായിരുന്നെങ്കിൽ. ലാർജുകാർ കൊതിക്കണ്ട, കിട്ടിയിട്ടില്ല, ഉണ്ടാവുമെന്ന് അറിയില്ല, ഉറപ്പില്ല. ഇപ്പൊ 2XL നിലവിൽ ഇത് XL-ഉം 2XL ഉണ്ട്, ഇതും ഉണ്ട്. ദാ ഈ ഒരു കളറുണ്ട്. നേരത്തെ നമ്മൾ കണ്ട മൂന്ന് കളേഴ്സും ഉണ്ട് കേട്ടോ. ഈ ഒരു കളറുണ്ട്, ആ ഒരു കളറും ഉണ്ട്. പിന്നെ ദാ ഇങ്ങനത്തെ ഈ ഒരു ബ്ലൂ കണ്ടില്ലേ, ഈ ഒരു ബ്ലൂ ഉണ്ട് കേട്ടോ. 2XL ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് 2XL rayon maxi നമ്മൾ കൊണ്ടുവന്നത്. കുഞ്ഞു പൂവാണ്. ഓക്കെ, കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു കുഞ്ഞിപ്പൂവുണ്ടോ കുഞ്ഞിപ്പൂവുണ്ടോ എന്ന് കേട്ടോ. ഇത് മെറൂൺ ആണ് കേട്ടോ, വന്നിട്ടുള്ള മെറൂൺ ആണ്. ഡാർക്ക് മെറൂൺ അല്ല, എന്നാലും മെറൂൺ ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ആയിട്ടുള്ളൊരു മൊഞ്ചത്തിയാണ്. 2XL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാക്സി 2XL എന്ന് പറഞ്ഞാൽ 54 ചെസ്റ്റ് വീതിയും 60 ലെങ്ത്തും വരും. ഓക്കെ, അതായത് വിരിവ് 54 വരും.
മനസ്സിലായോ? 54 വിരി വരും, 60 ലെങ്ത്തും വരും. ആ ഒരു മാക്സിയാണിത്. നല്ല ക്ലോത്ത് ആട്ടോ. 550 ആണ് നിങ്ങൾ തരേണ്ടത്. നമ്മുടെ ക്ലോത്ത് അടിപൊളി ക്ലോത്ത് ആണ്. ആ ഒരു ക്ലോത്തിനനുസരിച്ച് നമ്മൾ റേറ്റ് വരുന്നത്. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. ഓക്കെ, ഇതിനൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. നെക്കിലെ ഡിസൈൻ ഇങ്ങനെ കേട്ടോ വരുന്നത് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ഭംഗിയാണ്, ഒന്നും പറയാനില്ല. അടിപൊളി മൊഞ്ചത്തിയാണ്. ഇത് കണ്ടില്ലേ, ഇവളാണ് താരം. നല്ല സ്ലീവൊക്കെ വരുന്നുണ്ട് നമ്മളെ മാക്സിക്ക്. 3/4 സ്ലീവിലാണ് എല്ലാ അധികവും ഞാൻ 3/4 സ്ലീവിലാണ് കൊണ്ടുവരുന്നത്. ക്ലോത്തും അതുപോലെ തന്നെ നല്ല ക്ലോത്താണ് കേട്ടോ. നിങ്ങൾ തരുന്ന റേറ്റിനുള്ള സാധനം ക്വാളിറ്റി ഇതിലുണ്ടാവും. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ മറ്റേ കണ്ട പോലെ തന്നെ ഒരു ബ്ലൂ അല്ലേ, കരിനീലയാണ്, പക്ഷെ ഒരു ചെറിയൊരു പൊടിക്ക് ഒരു ബ്ലൂവില് ഒരു വ്യത്യാസമുണ്ട് അല്ലേ. നല്ല മൊഞ്ചത്തികളാണ്. അത്യാവശ്യം കണ്ടില്ലേ തൂങ്ങി കിടക്കുന്നുണ്ടല്ലേ, അത്യാവശ്യം കൈനീളമൊക്കെ ഉണ്ട്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, അതല്ല മറ്റേത് കണ്ട് മറ്റേത് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനി നമുക്ക് 3XL ഒരു കളക്ഷനും കൂടി കാണിച്ചു തരാം. അവരെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. 60 ചെസ്റ്റ് 60 ലെങ്ത്തും വരുന്നതാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന 54 ചെസ്റ്റ് 54 വീതി 60 നീളത്തിലുള്ളതാണ് കേട്ടോ. അപ്പൊ മുത്തുമണികളെ, 3XL അൽഫൈനാണ് വരുന്നത്. 3XL rayon കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് 3XL എന്ന് പറഞ്ഞ 26 അത് 52 അല്ല വരുന്നത്, 60 ചെസ്റ്റ് വിഡ്ത്ത് വരുന്നുണ്ട്. നമ്മൾ 54 വരെ റയോൺ അവൈലബിൾ ആണ്. അതായത് 60 ചെസ്റ്റ് വിഡ്ത്തും 60 ലെങ്ത്തും വരുമ്പോൾ അധികവും കിട്ടുന്നത് ഏതാണ്? അൽഫൈൻ ആണ്. ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള അൽഫൈൻ ആണ്. അടിപൊളി കളറാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ഇതിനു മുന്നേ ഇറക്കിയ ഒരു ഐറ്റാണ്. വീണ്ടും ഞാൻ പോയപ്പോൾ കണ്ടപ്പോൾ എടുത്താണ്, കാരണം അത്രയും മൊഞ്ചത്തിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 580 ആണ്. ഓക്കെ, 580 ആണ്. ഷിപ്പിംഗ് ചാർജ് 50 രൂപ കേട്ടോ. 3XL ആണ്. 60 വീതി 60 ലെങ്ത്തും വരുന്നുണ്ട് ഈ ഒരു മാക്സിക്ക്. ഓക്കെ, ഒറിജിനൽ അൽഫൈൻ ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അൽഫൈൻ എന്ന് പറഞ്ഞ ക്ലോത്ത്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുണ്ടാവും ഇതാണ് അൽഫൈൻ എന്ന് പറഞ്ഞ ക്ലോത്ത് കേട്ടോ. ഒറിജിനൽ അൽഫൈൻ ആണ്. ഇതിനെയാണ് അൽഫൈൻ എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കളർ വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക കേട്ടോ. 3XL ആണ്. 60 ചെസ്റ്റ് വീതി ഉണ്ടാവും, 60 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ റേറ്റ് 580 ആണ്. 580 റുപ്പീസാണ് ഇതിന് നിങ്ങൾ തരേണ്ടത്. കൊറിയർ ചാർജ് 50 രൂപ വേറെ ഉണ്ടാവും കേട്ടോ. അത് പിന്നെ ഇപ്പോൾ നമുക്ക് അയക്കുമ്പോൾ ഇല്ലാതെ ഇപ്പോൾ നിങ്ങൾ കടയിൽ പോയി എടുക്കുകയാണെങ്കിലും ആ ഒരു 50 രൂപേൻ്റെ ചിലവ് നിങ്ങൾക്ക് വരില്ലേ, അത് ആലോചിച്ചാൽ മതി. ഇതിന് വന്നിട്ടുള്ള കളർ ചേഞ്ച് ഇങ്ങനൊരു ആഷ് കളറാണ് കേട്ടോ. ഓക്കെ, ആഷ് കളറാണ് കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്ക് ആഷിനോടായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് അങ്ങനത്തെ റോസ് കളറിനോടായിരിക്കും ഇഷ്ടം. നിങ്ങൾക്ക് എന്താണോ താല്പര്യം എന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, മുതൽ ശ്രദ്ധിച്ചോളി. 3XL rate 580 ആണ്. XXL 550 ആണ്. XL ലാർജിനൊക്കെ അൽഫൈന് 480 ആണ് അൽഫൈന് വരുന്നത്. ഓക്കെ, ഇത് 580 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ആഷ് കളർ വേണ്ടവർ ആഷ് കളർ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇത് വേണ്ടവർ ഇത് എടുക്കുക. ഇനി ഇതിലൊരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്, അത് വേറെ അല്ല, നീല കേട്ടോ, കരിനീലയാണ്. അടിപൊളി മാക്സികളാണ്, നല്ല ക്ലോത്താണ്, ഫസ്റ്റ് ക്വാളിറ്റി ക്ലോത്താണ് കേട്ടോ. പിന്നെ ഈ അൽഫൈൻ നല്ല കട്ടി കൂടിയിട്ട് ഒരു അൽഫൈൻ ഉണ്ട്, അങ്ങനെയല്ല, ഇതൊരു സോഫ്റ്റ് അൽഫൈൻ ആണ് വരുന്നത്. ഒരുപാട് കട്ടിയും കാര്യങ്ങളുമില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, കളർ ഇതാണ് കേട്ടോ. ഇതൊരു എന്ത് കളറാണ് മുത്തുമണികളെ? നീലയാണ് സംഭവം, നീല തന്നെയാണ്. ഓക്കെ, കണ്ടല്ലോ. പക്ഷെ എവിടെയോ ഒരു പച്ച മിക്സിങ് പോലെ എനിക്ക് തോന്നുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ, സെയിം കളർ തന്നെയാണ്. അപ്പം ഒരു വെറൈറ്റി കളറാണിത്. ഈ ഒരു കളർ വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, അത് വേണ്ടവർ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ല ആഷ് കളറാണ് വേണ്ടവർ ആഷ് കളർ എടുക്കുക. ടോട്ടൽ തന്നെ റേറ്റ് 630 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ 3XL, അതായത് 60 വീതിയും 60 നീളവും ഇതിന് വരുന്നുണ്ട്. അത്രയും തുണി ഇതുമ്മ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് തരേണ്ട റേറ്റ് 630 രൂപയാണ് കേട്ടോ. ഓക്കെ മുത്തുമണികളെ, നമ്മുടെ വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. എപ്പോഴും ഉച്ചക്കൊരു വീഡിയോ ഉണ്ടാവും, രാത്രി ഒരു വീഡിയോ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാക്കി. പക്ഷെ ഉച്ചക്കത്തെ വീഡിയോ ഇടാൻ കഴിയുന്നില്ല മുത്തുമണികളെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാനും പൊലച്ചക്കെണീക്കലും പിന്നെ പാക്കിങ്ങിന് ഇരിക്കലും, അത് കഴിഞ്ഞ് അത് അയക്കാൻ കൊണ്ടുപോകുമ്പോൾ നമ്മളും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോകേണ്ടി വരും. ഇടയ്ക്ക് ഹസ്ബൻഡ് കൊണ്ടുപോകും. ഇന്ന് ഇപ്പോൾ ഹസ്ബൻഡ് ഇക്കാക്ക് കൊണ്ടുപോയി ഹെൽപ്പ് ചെയ്ത് തന്നു. പക്ഷെ അപ്പോഴും നമ്മൾ കൂടെ നിന്ന് അത് കൊടുത്ത് ഇത് കൊടുത്ത് ബില്ല് കൊടുത്ത് അങ്ങനെയൊക്കെ അങ്ങോട്ട് നേരം പോയപ്പോൾ വിചാരിച്ച മാതിരി ഉച്ചക്കത്തെ വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് സമയം 2 മണിയായി. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ പിന്നെ വൈകുന്നേരം എന്തെന്നെയാണെങ്കിൽ എല്ലാവരും കിച്ചണിലായിരിക്കും. റമദാനാകുമ്പോൾ പ്രത്യേകിച്ച് കിച്ചണിലായിരിക്കും. അപ്പോൾ പിന്നെ ഇത് രാത്രി തന്നെ എഴുതത്തുള്ളൂ. നാളെ ഇൻഷാ അല്ലാ. അപ്പം ഞാനും എൻ്റെ മോളൊരു ഐഡിയ പറഞ്ഞു, ഉമ്മച്ചി ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ നിൽക്കട്ടെ, വേഗം പോയിട്ടൊരു 11 മണിയാകുമ്പം ഒരു കളക്ഷൻ കാണിച്ചാൽ മതി ഉച്ചക്കത്തെ വീഡിയോയിൽ. രാത്രിക്കത്തെ വീഡിയോയിൽ നിങ്ങൾ ഇതേപോലെ കാണിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെയൊക്കെ ഒന്ന് നോക്കാം അല്ലേ. പിന്നെ എന്താണ് പറയാനുള്ളത് വെച്ചാൽ ഇത് ഹോം ബോട്ടിക്കാണ്, അതായത് ഷോപ്പല്ല, ഹോം ബോട്ടിക്കാണ്. പക്ഷെ ഒരു ഷോപ്പിൽ ഉള്ള കളക്ഷൻ പോലെ തന്നെ എല്ലാ കളക്ഷൻസും നമ്മൾ വീടിൻ്റെ ഉള്ളിൽ സ്റ്റോക്കാണ്, ഓൺലൈൻ ബോട്ടിക്കാണ്. നിങ്ങൾക്ക് വീട്ടിൽ വന്നിട്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇത് എവിടെ സ്ഥലം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജില്ല നമ്മൾ വരുന്നത് മലപ്പുറം ജില്ലയാണ്. പക്ഷെ മലപ്പുറത്തിന് എൻഡിലാണ് കിടക്കുന്നത്. ഇവിടെ പാലക്കാട് ബോർഡറിലാണ് ഈ കിടക്കുന്നത് കേട്ടോ. നമ്മൾ തൃശ്ശൂർക്കും അടുത്താണ്, പാലക്കാടുക്കും അടുത്താണ്, മലപ്പുറത്തിന്റെ ലാസ്റ്റാണ്. ജില്ല പറയുമ്പോൾ മലപ്പുറമാണ്, കോക്കൂരാണ് നമ്മൾ വരുന്നത് കേട്ടോ. അതായത് ചങ്ങരംകുളം, എടപ്പാളി ചങ്ങരംകുളം എന്നൊക്കെ കേട്ടിരിക്കണോ, ആ ഭാഗം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇനി പാലക്കാട് വരുന്നതാണ് ചാലിശ്ശേരിന്റെ നടുവിലാണ്. ഇത് ചങ്ങരംകുളം വളയംകുളത്തിന്റെ ഒക്കെ നടുവിലാണ് വരുന്നത്.
കോക്കൂരാണ്. ടെക്നിക്കൽ ഹൈസ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അത് ചോദിച്ചിട്ട് വന്ന് പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ പറയാനുള്ളത്, റമദാൻ മാസം നമ്മൾ മെയിൻ ഓൺലൈൻ ബോട്ടിക്കാണ് അല്ലേ? ഓൺലൈൻ ബോട്ടിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പാക്കിങ്, കൊണ്ടുപോയി അയക്കൽ, അങ്ങനത്തെ എക്സ്ട്രാ കാര്യങ്ങളുണ്ടാകും. അതുകൂടാതെ വീഡിയോ എടുക്കലൊക്കെ ഈ ഉച്ചക്ക് പിന്നെ നല്ല ഉച്ച ഈ ഒരു വെയിലിലാണ്. ഉച്ചയ്ക്ക് ശേഷം ആയി കഴിഞ്ഞാൽ വെയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കൽ നടക്കില്ല. അപ്പോൾ ഉച്ച വരെ ഞങ്ങൾക്ക് ഓൺലൈൻ്റെതായ തിരക്കുകളിലായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. നൈറ്റും ഇവിടെ വരാം. കാരണം ഇതൊരു വീടാണ്, ഹോം ബോട്ടിക്കാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റും വരാം, അതൊന്നും പ്രശ്നമല്ല. ഉച്ച വരെ ഞങ്ങൾ ബിസി ആയിരിക്കും. കാരണം അയക്കാൻ പോകല്, വീഡിയോ എടുക്കല്, നമ്മളിതെല്ലാം വലിച്ച് വാരിയിട്ട് പാക്കാക്കി അയച്ച ആ ഒരു അൽക്കുലത്തിലായിരിക്കും നിങ്ങൾ കയറി വരിക. നമുക്കിതിൽ ഏത് സൈസ് എങ്ങനെയൊന്നും കാണിച്ചു തരാൻ കഴിയില്ല. ഈ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഒന്ന് പോയി സെറ്റാക്കുക. ഈ വൈകുന്നേരം ആയിരിക്കും ഈ വീഡിയോ അധികം ഇടുന്നത്. രാത്രിയാണ് ഫുൾ ഓർഡേഴ്സും കിട്ടുന്നത്. അപ്പൊ നേരം വെളുത്തിട്ടാണ് അതെടുത്ത് ഇതെടുത്ത് അങ്ങോട്ടെടുത്തൊക്കെ പേക്കാക്കല് പൊട്ടിക്കല് ഈ ചറ വരെ കൂടെ നിങ്ങളും കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ എടുക്കലും സ്റ്റോപ്പോ, നിങ്ങൾക്ക് കാണിച്ചു തരലും നമുക്കൊരു എയിമ് കിട്ടില്ല. അപ്പൊ വീട്ടിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നേരം ഉച്ചയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. വേണ്ട സ്ഥലം ഒന്നും കൂടി ചോദിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞത്. ഒറ്റ റിക്വസ്റ്റ്, ലൈക്ക് ചെയ്തിരിക്കുന്നോ എന്ന് നോക്കിക്കാം. ചെയ്തിരിക്കുന്ന ഒരു ലൈക്ക്, എന്തെങ്കിലും ഒരു കമന്റ് തന്നിട്ട് പോവാ. കാരണം ഒരു സപ്പോർട്ടാണ് ഒരു കമന്റ്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഒരു വട്ടമൊക്കെ പർച്ചേസ് ചെയ്തൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വാങ്ങിയവരൊക്കെ ഒന്ന് കമന്റ് ഇട്ട് പോകുക. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു കാണുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.